Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്? പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. യൂണിവേഴ്സിൽ നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, ഇതൊരു ജനറൽ ഗൈഡൻസ് ആണ്, അതുപോലെ തന്നെ കളക്റ്റീവ് റീഡിംഗ് ആണ് കേട്ടോ. ജനറൽ ഗൈഡൻസ് ആണ്, കളക്റ്റീവ് ഗൈഡൻസ് ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും പേഴ്സണൽ ഗൈഡൻസ് അല്ല, പേഴ്സണൽ റീഡിംഗ് അല്ല. ഇത് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവും, കുറേ കാര്യങ്ങൾ റെസണേറ്റ് ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ അല്ലാത്തത് കൊണ്ട് എല്ലാത്തിനെയും നിങ്ങളുമായി ബന്ധമില്ലാത്ത ഒരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് ടൈംലെസ് ആണ്. എപ്പം നിങ്ങൾ കാണുന്നു അന്നേ ദിവസമാണ് നിങ്ങൾക്കിത് വാലിഡ് ആവുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഡെവിൾ കാർഡാണ്. ഫസ്റ്റ് കാർഡ് ഡെവിൾ കാർഡാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് വല്ലാത്ത അഭിനിവേശം തോന്നുന്ന എന്തോ ഒരു കാര്യം, നിങ്ങളെ ഒരു ഇത് ഡെവിൾ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നിങ്ങളെ അങ്ങോട്ട് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഡബിൾ എനർജി നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളൊരു നെഗറ്റീവ് എനർജിയിൽ പെട്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനോടെങ്കിലും വല്ലാത്ത ഒബ്സെഷൻ തോന്നുന്നുണ്ടാവും, വല്ലാത്ത അഭിനിവേശം നിങ്ങൾക്ക് ചില കാര്യങ്ങളോട് തോന്നുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങളിത് വേണ്ടെന്ന് വെച്ച് കടന്നു പോയിട്ടുള്ള കാര്യമായിരിക്കും, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. പക്ഷേ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിനോട് വീണ്ടും ഭയങ്കരമായ ഒബ്സെഷൻ തോന്നുന്നു എന്നാണ് കാര്യം കാണിക്കുന്നത്. അതാണ് ഡെവിൾ എനർജി പറയുന്നത്. ഓക്കെ, ഇത് ചിലപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങളിന്ന് ഒരു എൻകൗണ്ടർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ തേർഡ് പാർട്ടിയെ നിങ്ങൾ നേരിൽ കാണാനോ അവരുമായിട്ടൊരു അവരെ നേരിൽ കാണാൻ ചിലപ്പോൾ നിങ്ങൾക്കിന്ന് സാധ്യതയുണ്ട്. അതാണ് ഡെവിൾ കാർഡ് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഭയങ്കരമായ ഒബ്സെഷൻ, ചില കാര്യങ്ങളോട് അഡിക്ഷൻ തോന്നാൻ സാധ്യതയുണ്ട്. അഡിക്ഷൻ എന്തുമാകാം, അത് ഈവൻ മൊബൈൽ ഫോൺ പോലെ ആകാം, വീട്ടിലെ അടുക്കളയോടുള്ള ഒബ്സെഷൻ അല്ലെങ്കിൽ അഡിക്ഷൻ ആവാം, കുക്കിങ്ങിലുള്ള അഡിക്ഷൻ ആവാം. അപ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും അഡിക്ഷൻ ഒരിക്കലും നല്ലതല്ല. എന്തിനോടാണെങ്കിലും അഡിക്ഷൻ ആവശ്യമില്ല, സ്നേഹം മാത്രം ആവശ്യമുള്ളൂ, അഡിക്ഷൻ ആവശ്യമില്ല. ഓക്കെ, അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഡെവിൾ കാർഡ്. അപ്പോൾ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക. അതാണ് ഡെവിൾ കാർഡ് പറയുന്നത്. രണ്ടാമത്തത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളോടൊപ്പം ചേർന്ന് വർക്ക് ചെയ്യുന്നുണ്ടാവാം. 3 പേരുണ്ട്. അപ്പോൾ 3 വീണ്ടും ഡബിൾ കാർഡ് വന്നേക്കുന്നത് കൊണ്ട് തേർഡ് പാർട്ടിയാണ്. അപ്പോൾ തേർഡ് പാർട്ടി വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരുന്നു എന്ന് തന്നെയായിരിക്കും ഇതിൻ്റെ അർത്ഥം. ഇവിടെ തന്നെ 2 ലേഡീസ് ഉണ്ട്, ഒരു പുരുഷനുണ്ട്. ആ പുരുഷൻ 2 ലേഡീസിൽ ഒരാളെയാണ് നോക്കുന്നത്, മറ്റേ ആൾ അവരവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയും ചിലപ്പോൾ നമുക്കറിയില്ല, ഇവിടെ ഒരു തേർഡ് പാർട്ടി കോയിൻസിഡൻസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി എൻകൗണ്ടർ വരാനുള്ള സാധ്യത ഇന്ന ദിവസം വളരെ കൂടുതലാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് ഉള്ള ആളുകളോടാണ് കേട്ടോ. അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ടുള്ളതെങ്കിൽ അവിടെ ഒരു തേർഡ് പാർട്ടി എൻകൗണ്ടറിനുള്ള സാധ്യത ഇന്ന ദിവസമുണ്ട്. അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു ഗൈഡൻസ് എടുക്കാനോ കൗൺസിലിംഗ് എടുക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതുതായിട്ട് എന്തെങ്കിലും പഠിക്കാനായിട്ട് പോകുന്നുണ്ടാവും. നിങ്ങൾ മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്ക് ഒരു അടുത്ത ചുവട് വയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചിലപ്പം നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു മൂന്നാമതൊരാളുടെ സഹായം ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതാകാം, സാമ്പത്തികമായ സഹായം ചോദിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുൻപോട്ടുള്ള പദ്ധതികൾക്ക് മൂന്നാമതൊരാളോട് അഭിപ്രായം ചോദിക്കുന്നതുമാകാം. പെൻറ്റക്കിൾ എനർജി ആയതുകൊണ്ടാണ് മെറ്റീരിയലിസ്റ്റിക് ആണ് നിങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ മൂന്നാമതൊരാളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ അവരോട് അവരുടെ ഒരു സഹായം അല്ലെങ്കിൽ ഒരു അഭിപ്രായം ചോദിക്കുന്നതോ ഗൈഡൻസ് ചോദിക്കുന്നതോ ആകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഇന്നൊന്ന് സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. എൻ്റെ ഇത് കാർഡെല്ലാം ചാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു ഓക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് ഇന്നേ ദിവസം നല്ലതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചതിവ് പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രൊട്ടക്ഷൻ ആവശ്യമുള്ളവർ പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഒരു ഡബിൾ എനർജിയൊക്കെ കാണിച്ചത് കൊണ്ട് ഒരു നെഗറ്റീവ് എനർജിയുടെ ഇമ്പാക്റ്റ് ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ ഒന്ന് കരുതിയിരിക്കുക കേട്ടോ.
അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ഇതൊരു റിലേഷൻഷിപ്പ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ട് കുറേ നാളായതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും കേട്ടോ. ഇത് കണ്ടോ കത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്, നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. നിങ്ങളെ കാത്തു കാത്തിരിക്കുന്നതായിരിക്കും കേട്ടോ. കുറേ നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷനാണ് അത് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. അതാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു ജോലി ഓഫറായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ജോലി ഓഫറും വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ടോ എല്ലാം ഒരു ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സ്വോർഡാണ്. ഞാനിപ്പോൾ ഈ സെവൻ ഓഫ് സ്വോർഡിൻ്റെ കാർഡ് താഴെ പോയത് കണ്ടതേ ഉള്ളൂ. സെവൻ ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഒരു ചതിയുടെ കാർഡാണ്. അപ്പോൾ മുൻപ് നിങ്ങൾ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇന്നേ ദിവസം അതേ ചതി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് കരുതിയിരിക്കണം. വീണ്ടും പ്രൊട്ടക്ഷൻ വീണ്ടും പറയുവാണ്, ഒരു ചതി വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വാല്യുബിൾ തിങ്സ് താഴെ വീണ് പോകാനോ നഷ്ടപ്പെട്ടു പോകാനോ സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കുക. അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളെ തന്നെ ഒന്ന് സൂക്ഷിക്കുക. പാസ്റ്റിൽ നിന്ന് നിങ്ങളെ തേടി ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിന്നാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിച്ചവരാകാം, കൂടെ ജോലി ചെയ്തവരാകാം. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ അന്വേഷിച്ച് വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളെ മുൻപ് ചതിച്ചിട്ട് കടന്നുപോയിട്ടുള്ള ആരെങ്കിലും ആകാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം കാണുന്ന പുതിയ മനുഷ്യരെയൊക്കെ ഒന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക. കാരണം അവർ നിങ്ങളുടെ പഴയ ജന്മങ്ങളിൽ നിന്ന് നിങ്ങളെ തേടി വന്നിട്ടുള്ള ഒരാളാവാൻ സാധ്യതയുണ്ട്. അതാണ് സെവൻ ഓഫ് സ്വോർഡ്സ് പറയുന്നത്. മാത്രമല്ല അതൊരു ചതിച്ച് കടന്നു പോയിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചതിച്ചതാവാം, നിങ്ങളെ ചതിച്ചതാകാം. ഓക്കെ, അത് അങ്ങനൊരു കാര്യവും ഇന്നേ ദിവസം കാണുന്നുണ്ട്. അടുത്ത കാർഡ് പേജ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതും പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ്. പേജ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ്. നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലൊരു ഇൻറ്റ്യൂഷൻ തോന്നുവാണ്, പോകണ്ട പോകണ്ട, അല്ലെങ്കിൽ അത് ചെയ്യണ്ട എന്നൊരു ഇൻറ്റ്യൂഷൻ തോന്നുന്നുണ്ടെങ്കിൽ തൽക്കാലം നിങ്ങൾ ആ കാര്യം ചെയ്യേണ്ടതില്ല. കാരണം ഇതേ കാര്യം നിങ്ങൾ മുൻപ് എപ്പോഴെങ്കിലും ചെയ്ത് അതിൻ്റെ ഒരു ഫെയിലുവർ അനുഭവിച്ചിട്ടുള്ള ആളായിരിക്കും. അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ ഈ നിങ്ങളുടെ ബോധം അല്ലെങ്കിൽ നിങ്ങളുടെ ബോധതലത്ത് നിന്നുകൊണ്ട് നിങ്ങളോട് ചെയ്യാൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ സമ്മതിക്കാത്തത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ചെയ്യണ്ട, വേണ്ട, നോ നോ എന്ന് നിങ്ങൾക്കുള്ളിൽ നിന്നൊരു പറച്ചിൽ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്നും പോകേണ്ട ആവശ്യം അല്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല ആ കാര്യം. കാരണം അത് മുൻപും നിങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ടുള്ളൊരു കാര്യമാവാം. നിങ്ങൾക്കൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ സന്ദർഭം ഇന്ന് വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സമയം അനുകൂലമല്ല, അതുകൊണ്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം പിന്നീട് അതിനെക്കുറിച്ചൊരു തീരുമാനം എടുത്തിരുന്നാൽ മതി. അതാണ് സെവൻ ഓഫ് സോറി, പേജ് ഓഫ് സോഡും പറയുന്നത്. പേജ് ഓഫ് സോഡും സെവൻ ഓഫ് സോഡും പറയുന്നത് പാസ്റ്റിൽ നിന്ന് നിങ്ങളെ കാണാൻ നിങ്ങളുടെ അടുത്തേക്ക് ആരോ വരുന്നു എന്നാണ്. പാസ്റ്റ് ലൈഫിലുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. പാസ്റ്റ് ലൈഫിൽ നിന്ന് ആരോ ഒരാൾ വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് ഹെർമിറ്റ് എനർജിയാണ്. വീണ്ടും നിങ്ങളൊരു മെൻറ്ററിനെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കൊരു ആത്മീയ ഗുരുവിനെ കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ മൊത്തത്തിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം ഒരു ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിക്കണം, എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയും മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ വന്ന് നിൽക്കേണ്ടി വന്നത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ സ്ട്രഗിൾസ് എല്ലാം അനുഭവിക്കേണ്ടി വന്നത്, എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. അത് നിങ്ങളൊന്ന് ആത്മപരിശോധന ചെയ്ത് നോക്കുക. നിങ്ങളാണ് അതിന് കാരണമെങ്കിൽ, നിങ്ങൾ കാരണമാണ് നിങ്ങളുടെ ജീവിതം സ്റ്റക്കായി നിൽക്കുന്നതെങ്കിൽ അതിനർത്ഥം മുൻപ് നിങ്ങൾ ആരോടോ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അപ്പോൾ അതിന് പ്രായശ്ചിത്തം എന്നോണം എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ആലോചിക്കുക. അതിനുള്ള കർമ്മ റിലീസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, കർമ്മ ബാഗേജ് ക്ലിയർ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഹെർമിറ്റ് എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആത്മീയമായിട്ട് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ട് ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടാവും, പക്ഷേ ഒരു പ്രത്യേക ഒരു പ്ലാറ്റൂവിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത വിധം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആകപ്പാടെ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ടാവും. അവിടെയാണ് നിങ്ങളുടെ ഒരു ആത്മപരിശോധന ആവശ്യമുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് വഴി തെറ്റിയോ അല്ലെങ്കിൽ പോകുന്ന വഴി ശരിയാണോ, ചെയ്യുന്നതെല്ലാം ശരിയാണോ എന്നൊന്ന് ആത്മപരിശോധന നടത്താനാണ് ഹെർമിറ്റ് കാർഡ് നമ്മളോട് പറയുന്നത്. ഓക്കെ, മൊത്തത്തിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുമായിരിക്കും. അതിനുള്ള കാരണം എന്താണെന്ന് ഒന്ന് ആലോചിക്കണം. ഓക്കെ, അടുത്തത് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. വീണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് കിട്ടിയപ്പോഴും പറഞ്ഞായിരുന്നു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ്. നിങ്ങളിലേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നു എന്നാണ്. നിങ്ങൾ ഒരു യാത്ര പോകുന്നതാണ്, എയർ ട്രാവൽ ചെയ്യുന്നു എന്നാണ് കേട്ടോ. എയർ ട്രാവൽ ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരുന്നോ, പണമായാലും ജോലിയായാലും ഒരു ഓഫറായാലും എന്തായാലും അത് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വാൺസ് ആണ്. ക്വീൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് ഒരു ആത്മീയ തലത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഹെർമിറ്റും പറയുന്നത്. നിങ്ങൾ ഒരു ആത്മീയതയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ വേയിൽ നിങ്ങൾ കുറേ അധികം മുന്നോട്ട് പോയിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫുമായിട്ട് നിങ്ങൾ ഒരു കോൺഫ്ലിക്റ്റ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്ന് സ്പിരിച്വൽ ലൈഫിലേക്കായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ കുറച്ച് സമയം സ്പിരിച്വാലിറ്റിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. അതിനുശേഷം നിങ്ങൾ മെറ്റീരിയൽ ലൈഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യും. അങ്ങനെ ഒരു ഫ്ലക്ച്വേറ്റിംഗ് ദിവസമായിരിക്കും ചിലപ്പോൾ ഇന്നെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ നിങ്ങളുടെ വർക്കിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്? ഞാൻ എൻ്റെ സ്പിരിച്വൽ ലൈഫിനാണോ അതോ എൻ്റെ മെറ്റീരിയൽ ലൈഫിനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതെന്നൊരു കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ക്വീൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. നിങ്ങൾ ശരിക്കും സ്പിരിച്വലി വളരെയധികം എമേർജ്ഡ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. അടുത്തത് വന്നിട്ട് ഏസ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി, നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ടാവും. അതുപോലെ സർജറിയൊക്കെ പ്രിഫർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇന്നേ ദിവസം സർജറി നടക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്നോ ഇന്നലെയോ നാളെയോ ഒക്കെ ആയിരിക്കും സർജറി നടക്കുക. അപ്പം അതിനുള്ള മുന്നൊരുക്കങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ സർജറി പറഞ്ഞിട്ടുള്ള ആളുകൾക്കൊരു സർജറി കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം ഒരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ന്യൂ കോൺഫ്ലിക്റ്റ്, അത് ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലായിരിക്കും ഒരു ന്യൂ കോൺഫ്ലിക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളോട് നിങ്ങൾക്കൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വഴക്കിൻ്റെയൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ലാസ്റ്റ് കാണുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്തതിന് കാരണം നമുക്ക് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടാണ്. തീരുമാനം എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു തീരുമാനം എടുക്കാതെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കാൻ നിങ്ങൾക്ക് എത്ര കാലം വേണേലും പറ്റും. പക്ഷെ അതല്ല അതിൻ്റെ ശരി. ഒരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിനകത്തെ ശരിയായ നിലപാട് അല്ലെങ്കിൽ നടപടി എന്ന് പറയുന്നത്. അപ്പോൾ തീരുമാനം എടുക്കാനുള്ളത് അവസാന സമയം വരെ കാത്തിരിക്കേണ്ടതില്ല. ഇന്നേ ദിവസം തന്നെ നിങ്ങളൊരു തീരുമാനം എടുക്കുക. എന്ത് തീരുമാനമായാലും അതിൽ ഉറച്ചു നിൽക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ടു ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ബോട്ടം ഓഫ് the ഡെക്കിൽ. അതിനർത്ഥം വീണ്ടും നിങ്ങൾ നൊസ്റ്റാൾജിയയിലിരിക്കുന്നു എന്നാണ്. പഴയ ഓർമ്മകളിലും പഴയ ആളുകളുമായിട്ടുള്ള സമ്പർക്കത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇന്നൊരു 99% ഈ എനർജി ആരുടേതാണെങ്കിലും അവർക്ക് ഇന്ന് അവരുടെ പാസ്റ്റിൽ നിന്നും, ചിലപ്പോൾ അവരുടെ കുട്ടിക്കാലത്തു നിന്ന് ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരാൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ സിക്സ് ഓഫ് കപ്പ് ഉണ്ട്, ഇവിടെ പേജ് ഓഫ് സ്വോർഡ്സ് ഉണ്ട്, ഇവിടെ സെവൻ ഓഫ് സ്വോർഡ്സ് ഉണ്ട്. ഇത് മൂന്നും പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും പറയുന്നത് പാസ്റ്റിൽ നിന്നും നിങ്ങളെ വളരെയധികം സ്നേഹിച്ച് ചതിച്ച് വഞ്ചിച്ചിട്ട് കടന്നുപോയ ഒരാൾ, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ട് അത് തിരിച്ചു വാങ്ങിച്ചു പോയിട്ടുള്ള ഒരാൾ, ചിലപ്പം നിങ്ങളുടെ വിവാഹ നിശ്ചയം വരെ നടന്നതായിരിക്കാം, പ്രണയിച്ചുകൊണ്ടിരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുള്ള ഒരാളായിരിക്കാം. അങ്ങനെ ആരോ ഒരാൾ, ഒന്നുകിൽ നിങ്ങളുടെ എക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, നിങ്ങളെ പണ്ട് സ്നേഹിച്ച് പറ്റിച്ചിട്ട് പോയ ആളാവാം ഈ ലൈഫിൽ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് ഉള്ള ഒരാൾ ഇന്നേ ദിവസം നിങ്ങളുമായിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരെ നിങ്ങളിന്ന് മുഖാമുഖം കാണാനായിട്ട് സാധ്യതയുണ്ട്. വെടിവെപ്പൊന്നുമല്ല കേട്ടോ, എൻകൗണ്ടർ എന്ന് പറയുമ്പോൾ വെടിവെപ്പാന്ന് വിചാരിക്കരുത്. അവരെ ഫേസ് ടു ഫേസ് നിങ്ങൾ കാണാനായിട്ട് സാധ്യതയുണ്ട്. അതാണ് ഈ മൂന്ന് കാർഡുകളും പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കരുതിയിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരെങ്കിലും വന്ന് സോറി പറയുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും സോറി പറയേണ്ടി വരുന്നുണ്ടോ, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ എന്ത് തന്നെയായാലും ഇന്നൊന്ന് ആളുകളോടുള്ള സമ്പർക്കത്തിൽ ഒന്ന് കരുതിയിരിക്കുക. നിങ്ങൾക്ക് ആളെ പിടികിട്ടും. പാസ്റ്റ് ലൈഫിൽ തന്നെ വന്നിട്ടുള്ള ആളാണ് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലൈഫിൽ നിങ്ങളുടെ പഴയകാല സുഹൃത്തുക്കൾ ആരുമല്ല അതെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മുൻജന്മത്തിലെ ആളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ മുൻജന്മത്തിലുള്ള ഒരാളെ ഇന്നേ ദിവസം കണ്ടുവെന്ന്. ഓക്കെ, അപ്പോൾ ഇതൊരു 99% ഈ എനർജി ആരുടേതാണെങ്കിലും അത് കറക്റ്റാണ്. കാരണം 3 കാർഡാണ് കൺഫർമേഷൻ വന്നിട്ടുള്ളത്, പാസ്റ്റ് ലൈഫിൽ നിന്ന് ഒരാൾ നിങ്ങളെ കാണാൻ വരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ടാരോ നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് കൊണ്ട് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്? Angels guidance. First card വന്നിട്ട് നോ എന്നാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നോ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഉണ്ടെങ്കിൽ അതിനുത്തരം നോയാണ്. അപ്പോൾ കട്ട് ആൻഡ് ഡ്രൈവായിട്ടൊരു തീരുമാനം എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ യെസ് ഓർ നോ എന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ നോ എന്നാണ് കേട്ടോ. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു 2 പ്രയോറിറ്റി ഉണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു തീരുമാനം എടുത്ത് പോകണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 2 തീരുമാനം യെസ് ആണോ നോ ആണോ എന്നുള്ളതിന് മിക്കവാറും നോ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അതാണ് നോ എന്ന് കാണിച്ചിരുന്നത്. രണ്ടാമത്തത് ലുക്ക് ഫോർ എ സൈൻ. ഇനി അത് നോ ആണോ നിങ്ങൾക്ക് കൺഫർമേഷൻ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ക്ലാരിറ്റി ചെയ്തോ, യൂണിവേഴ്സിനോടൊരു സൈൻ കാണിക്കാൻ പറഞ്ഞാൽ മതി, അപ്പം തന്നെ യൂണിവേഴ്സ് കാണിച്ചു തരും. ഓക്കെ, അതാണ് ലുക്ക് ഫോർ എ സൈൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാർഡ് വന്നിട്ട് not the right time. എന്തുകൊണ്ടാണ് നോ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കുള്ള ശരിയായ സമയം അല്ല, അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നോയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ ആ തീരുമാനം എടുക്കാൻ വെച്ചേക്കുന്നത് നോ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇന്ന് നിങ്ങൾക്ക് യെസ് എടുക്കാൻ പറ്റിയൊരു ദിവസം അല്ല എന്നാണ് കാണുന്നത്. കൺഫർമേഷൻ വേണമെങ്കിൽ ഒന്നുകൂടെ യൂണിവേഴ്സിനോട് ഒരു സൈൻ കാണിക്കാൻ പറയാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇത് ഈ വീഡിയോ കാണുന്നതിൽ ആരോ ഒരാൾക്ക് അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾക്ക് റെസണേറ്റ് ആണ്. അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് ആരോ ഒരാൾ നിങ്ങളെ കാണാൻ തീർച്ചയായിട്ടും വരുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളോട് മുൻപ് ചതി കാണിച്ചിട്ട് പോയിട്ടുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ വിജിലൻ്റ് ആയിട്ടിരിക്കുക. ഇവിടെ ഒരു ഡബിൾ എനർജിയും ഇവിടെ ഒരു സെവൻ ഓഫ് സോഡും ഒക്കെ ഉണ്ട്, ചതിയാണ്. അതുപോലെ തന്നെ ഡബിൾ എനർജി വരുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അതുകൊണ്ട് വളരെ പ്രൊട്ടക്ഷനിൽ പോവുക, വളരെ ശ്രദ്ധിച്ച് തന്നെ ഇന്നേ ദിവസം നിങ്ങൾ കടന്നു പോകാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് കൂടെ ചെയ്യുക. Thanks for watching.